നിമിഷപ്രിയക്കെതിരായി ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ടോ? നിമിഷപ്രിയയുടെ മോചനം, വധശിക്ഷ ഇതൊക്കെ സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ എന്തൊക്കെയാണ് പ്രശാന്ത് സാർ?
ആ നിമിഷപ്രിയയുടെ മോചനമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ ഗവൺമെന്റ് വളരെ കൃത്യമായിട്ട് ഇന്ത്യ ഗവൺമെന്റിന് സാധ്യമാകുന്ന എല്ലാ രീതിയിലും ഇടപെടുന്നു. അതിനകത്ത് വിദേശകാര്യ മന്ത്ര മന്ത്രാലയങ്ങൾ പല നിർദ്ദേശങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് പല രീതിയിലുള്ള ഇടപെടലുകൾ ഒരുപക്ഷെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്നുള്ള അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം ഇതിനകത്ത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു വർത്തമാനം എന്ന് പറഞ്ഞാൽ അനാവശ്യമായിട്ട് ആരും ഇടപെടാൻ നിൽക്കേണ്ട ഒരവസ്ഥയില്ല. നിമിഷപ്രിയയുടെ അമ്മ അവിടെ ഉണ്ട്. അവർക്ക് വേണ്ടപ്പെട്ടവർ അല്ലെങ്കിൽ ഇടനിലക്കാർ മുഖേന നേരിട്ട് കുടുംബമായിട്ട് ബന്ധപ്പെടുന്നതും സംസാരിക്കുന്നതുമായിട്ടുള്ള ഒരു അവസ്ഥ മതി. മറ്റ് പല ആൾക്കാരും ഞങ്ങൾക്ക് ഇതിനകത്ത് ഇടപെടണം അല്ലെങ്കിൽ ഇടപെടാൻ അവസരം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് കോടതിയെ സമീപിക്കുമ്പോൾ ആ കോടതിയെ സമീപിക്കുന്ന കോടതി അത് കേന്ദ്ര ഗവൺമെന്റിന് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടാൻ പറയുന്നു. കാരണം ഇതിനകത്ത് വലിയൊരു പ്രശ്നം നമ്മൾ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ നിമിഷപ്രിയയും ഒരു റഹീമും ഒന്നുമല്ല പ്രശ്നം. നിമിഷപ്രിയ റഹീം മോചനത്തിനപ്പുറം ഈ മോചനത്തിന് വേണ്ടി മത്സരിക്കുന്നവർ, ഒരുപക്ഷെ മോചനം ആഗ്രഹിക്കുന്ന മനുഷ്യ സ്നേഹികളായിട്ടുള്ള വളരെ കൂടുതൽ ആൾക്കാർ നിൽക്കുമ്പോൾ തന്നെ ഇതുപോലെ ഇത്തരത്തിൽ മോചനത്തിന്റെ മറവിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആതുര സേവനം ചെയ്യുന്നതിന്റെ മറവിൽ കോടികൾ തട്ടിയെടുക്കുന്നതും കോടികൾ വകമാറ്റുന്നതും കോടികൾ അല്ലെങ്കിൽ അതിന്റെ പുറകിൽ കൂടി കടത്തിവിടുന്നതുമായിട്ടുള്ള ഒരു സംഭവം ഇപ്പം പലയിടത്തും അത് വെളിച്ചത്ത് വന്നിട്ടില്ലെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ തുറന്നു പറഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. ഇതിന്റെ പുറകിൽ അത്തരത്തിലൊരു നീക്കം നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കമാണ് ഇതിന്റെ പിറകിലുള്ളതെങ്കിൽ അത് യാഥാർത്ഥ്യത്തിൽ ചെന്നെത്തുന്ന ഒരവസ്ഥയില്ല എന്ന് ഗവൺമെന്റിനും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കക്കാർ ഈ പറയുന്ന കുടുംബം അതിനപ്പുറമുള്ളവരെ സംശയത്തോടു കൂടി ഗവൺമെന്റ് പറയുകയും അവർ വേണ്ട എന്ന് കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുകയും അതുകൊണ്ട് അവരെ ഇടപെടുത്താൻ പറ്റത്തില്ല എന്ന് സ്പഷ്ടമായിട്ട് റിപ്പോർട്ട് കോടതിയിൽ ഗവൺമെന്റ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു വാർത്ത, ആ വാർത്ത എന്ന് പറഞ്ഞാൽ തലാലിന്റെ സഹോദരൻ അയാളാണ് പറഞ്ഞത്, ഞാൻ എനിക്കൊന്നും വേണ്ട, ചോര അല്ലെങ്കിൽ ചോരയുടെ പൈസ എനിക്ക് വേണ്ട, യാതൊരു രീതിയിലും ഈ പറയുന്നത് പോലെ ഒരു കോംപ്രമൈസിനും തയ്യാറല്ല, എത്ര നാൾ കാത്തിരുന്നാലും അവരുടെ മരണം തന്നെ ഉറപ്പുവരുത്തുന്ന ഒരവസ്ഥ ഉണ്ടാവണം, അത് ദിവ്യനീതിയാണ്. അപ്പം അതിനകത്ത് അങ്ങനെ പറഞ്ഞിരുന്ന സഹോദരനോട് സംസാരിക്കാൻ സൂപ്പി വര്യൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ മതമേലധ്യക്ഷൻ അയാളാണെന്ന് തോന്നുന്നു അതിനകത്ത് ഇടപെട്ടിരുന്നത്.
അത്തരത്തിൽ ഇടപെടൽ നടത്തുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ടി അദ്ദേഹത്തിന്റെ മകനെ തന്നെ നിയോഗിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പം ആ സംസാരത്തിന്റെ റിസൾട്ട് ഒന്നും നമ്മൾക്ക് വന്നില്ല. പക്ഷെ അത്തരത്തിൽ താല്പര്യമെടുത്ത് ആ സൂഫി വര്യൻ ഒരു പക്ഷെ അദ്ദേഹത്തിന്റെ മകനെ ഏൽപ്പിച്ച് ആ രീതിയിലേക്കുള്ള ഒരു ചർച്ചയാണ് നടക്കുന്നത്. അപ്പം അതിനകത്തൊരു ശുഭാപ്തി വിശ്വാസം നമ്മൾക്കുണ്ട്. പക്ഷേ ഈ പറയുന്നത് പോലെ ഈ പറയുന്ന തലാലിനോടും അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വരുന്ന വാർത്ത അനുസരിച്ചാണെങ്കിൽ അയാൾ Facebook പോസ്റ്റ് ഇട്ടപ്പോൾ കൊല്ലണം, കാച്ചണം, നിങ്ങൾ പൈസ മേടിക്കരുത്, മറ്റേ മറിച്ചാന്നുള്ള രീതിയിൽ മലയാളികൾ തന്നെ ഇടപെടുന്നു. അപ്പൊ ഇയാൾക്ക് അറിയാൻ പറ്റാത്ത രീതിയിൽ ഇയാളുടെ കുടുംബത്തിന് ഇയാളെ ആക്ഷേപിക്കുന്ന രീതിയിൽ പലരും ഇടപെടുന്നു. നിങ്ങൾ കാശ് മേടിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ കച്ചവടക്കാരനാണ് എന്നുള്ള രീതിയിൽ അയാളുടെ പോസ്റ്റിന്റെ കീഴിൽ വന്ന് റിപ്പോർട്ടുകൾ കൊടുക്കുന്നു. നിങ്ങളൊരു സഹോദരൻ മരിച്ചതിന് ശേഷം അവർക്ക് ആ അത് ചെയ്ത പാതകത്തിന് അവർക്ക് അവരെ കൊല്ലുന്നതിന് പകരം അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് ഇട്ട് കഴിയാൻ നിൽക്കുന്ന കുടുംബമാണോ ദൈവ നിന്നയല്ലേ എന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ഇതിനകത്ത് പലരും ഇടപെടുന്നു. അതിനകത്ത് സാമ്പത്തികം അല്ലെങ്കിൽ മുൻനിർത്തി ഇടപെടുന്നു, പല ദുഷ്ടലാക്കോടുകൂടി ഇടപെടുന്നു. യഥാർത്ഥത്തിൽ ഇടപെടാവുന്നവരെയും അല്ലെങ്കിൽ ഈ ദുഷ്ടലാക്കോട് കൂടി നിൽക്കുന്നവരെയും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഗവൺമെന്റിനും അല്ലെങ്കിൽ മറ്റ് പലർക്കുമുണ്ട്. അതുകൊണ്ടാണ് പറയുക, ഇടപെടുന്നതിനകത്ത് കുടുംബം മതി, കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ മതി, അവരെ മാത്രമേ ബന്ധപ്പെടുത്താൻ സാധ്യതയുള്ളൂ. അത്തരത്തിലല്ലാത്തവർ ഇടപെടുന്ന ഒരവസ്ഥ ഉണ്ടാകണ്ട എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സംസാരം വന്നു. അതായത് തലാഖിന്റെ മകൻ ഇടപെട്ട് സംസാരിച്ച് ആ കുടുംബവുമായിട്ടുള്ള പ്രശ്നം തീർത്ത് പൈസ എത്ര വേണം എന്നുള്ളതിനെ പറ്റി ഈ തലാഖിന്റെ സഹോദരനുമായിട്ട് സംസാരിച്ചോണം, അതിനകത്ത് ഇടപെടാൻ പറ്റുന്ന ഒരവസ്ഥ ഇല്ല എന്ന് സൂഫി വര്യൻ അല്ലെങ്കിൽ ആ പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ട്. അതെത്ര വേണമെങ്കിലും പിരിച്ചു കൊടുക്കാം, പൈസയുടെ കാര്യത്തിൽ തീരുമാനം എടുപ്പിക്കേണ്ട ഒരവസ്ഥ ഈ പറയുന്ന മതപണ്ഡിതന്മാരെ ഏൽപ്പിച്ചിട്ടില്ല. മാപ്പ് കൊടുക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു സംസാരവും അല്ലെങ്കിൽ അത്തരത്തിലൊരു മനസ്സിലേക്ക് അവരെ കൊണ്ടുവരുന്നതിന് മാത്രം ഇടപെട്ടാൽ മതി. അപ്പൊ അതിനകത്ത് ഇടപെടുന്നു, സൂഫി വര്യന്റെ മകൻ ഇടപെടുന്നു. സൂഫി വര്യന്റെ മകൻ ഇടപെട്ടതിന് ശേഷം അതിനകത്തും അയാൾ കേട്ടില്ലെങ്കിൽ സൂഫി പണ്ഡിതൻ തന്നെ ഇടപെട്ട് സംസാരിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ സംസാരത്തിന് ശേഷമേ ഇതിന്റെ ഒരു അന്തിമമായ റിപ്പോർട്ട് അല്ലെങ്കിൽ അന്തിമമായുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ കൃത്യമായുള്ള ഒരു കാര്യം നമ്മൾക്കറിയാൻ സാധിക്കത്തുള്ളൂ. വെറുതെ വിടുമോ, അല്ലെങ്കിൽ ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ തടവ് ശിക്ഷയിൽ ഒതുങ്ങുമോ, അതോ മോ മോചിപ്പിക്കുമോ, കൊല്ലണ്ടാൻ തീരുമാനിക്കുമോ എന്നൊക്കെയുള്ള കാര്യം വരത്തുള്ളൂ. അവരുടെ തീരുമാനം അനുസരിച്ച് മാത്രം കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുന്ന ഒരു രാജ്യം മാത്രമാണ്. കാരണം ഒരാളുടെ നീതിയും അല്ലെങ്കിൽ അയാളുടെ അയാൾ ഒരു മനുഷ്യനോട് ചെയ്ത ക്രൂരതയ്ക്കും ഒക്കെ തെളിവ് സഹിതം കണ്ടെത്തിയതിനനുസരിച്ചുള്ള ഒരു ശിക്ഷ ഒരു രാജ്യം കൊടുത്താണ്. പിന്നെ ആ രാജ്യത്തെ തന്നെ ഒരു നിയമം ഉണ്ട്. ആ രാജ്യം ശിക്ഷിച്ച ഒരാൾക്ക് മാപ്പ് കൊടുക്കാനുള്ള അധികാരം കുടുംബങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ ആ ആ മരിച്ചുപോയ ആൾക്കാരുടെ ബന്ധുക്കൾക്കുണ്ട്. അതുകൊണ്ട് ആ രാജ്യത്തിന് അത്തരത്തിലൊരു നിയമം ഉണ്ടത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ഇടപെടിയിലും അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മാപ്പിനും ഒക്കെ സാധ്യത ഉണ്ടാവുന്നത്. അത് എത്രത്തോളം വരുമെന്നറിയത്തില്ല. ഏതായാലും ഇതിന്റെ പുറകിൽ ഒരു കച്ചവടക്കാർ, ഇതിന്റെ പുറകിൽ ചില ദുഷ്ടലാക്കോടുകൂടി നീങ്ങുന്നവരൊക്കെയുണ്ട്. അതിനകത്ത് തന്നെ നമുക്ക് ആശാവഹമായിട്ടുള്ള ഒരു കാര്യം, സൂഫ് ഈ പറയുന്ന മരിച്ചുപോയ ആളുടെ സഹോദരൻ അല്ലെങ്കിൽ വേണ്ട തീരുമാനിച്ച ആളുമായിട്ട് ആ ഈ പറയുന്ന പ്രധാനപ്പെട്ട മതമേലധ്യക്ഷൻ സൂഫി വര്യന്റെ മകൻ സംസാരിക്കുന്നു. അതിനുശേഷം അതിൽ ആലും അയാൾ വില്ലിങ് ആയില്ലെങ്കിൽ വീണ്ടും ഈ സൂഫി വര്യൻ തന്നെ നേരിട്ട് സംസാരിക്കാൻ ഇടവരുന്നു. അതായത് ഒരു പ്രതീക്ഷ കിട്ടുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ബാക്കിയെല്ലാം ഇതിന് ശേഷമേ നമ്മൾക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. ഏതായാലും ഇത്തരത്തിലേക്കാണ് നിമിഷപ്രിയയുടെ മോചനവുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും അവസാനം വരെ വരുന്നുള്ള റിപ്പോർട്ട്, നമ്മൾക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഏതായാലും ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ അയാൾ സംസാരിക്കാൻ തയ്യാറായി എന്ന് കേൾക്കുമ്പോൾ തന്നെ അതിനകത്തൊരു പ്രതീക്ഷ നമ്മൾക്ക് വെക്കാം. അത്തരത്തിലേക്കാണ് കാര്യങ്ങളുടെ കിടപ്പ്.
യെസ്, എന്തായാലും തുടക്കത്തിലുണ്ടായിരുന്നതിൽ നിന്നുള്ള ഒരു കടുംപിടുത്തം, കടുംപിടുത്തത്തിൽ ഒരു അയവ് വരുത്തുന്നു തലാലിന്റെ കുടുംബം എന്ന് വേണം കരുതാൻ. തലാലിന്റെ സഹോദരൻ ഒരു കൂടിക്കാഴ്ചയ്ക്ക് അല്ലെങ്കിൽ ചർച്ച നടത്താം, അല്ലെങ്കിൽ കാര്യങ്ങൾ പറയുന്നത് കേൾക്കാം എന്നുള്ള ഒരു മാനസിക സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. എന്തായാലും വ്യക്തമാണ്. Thank you Prashant sir.